എല്ലാവർക്കും Mallu entrepreneur പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന cardamom business അല്ലെ ഏലക്ക, ഏലാഞ്ചി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ബിസിനസ്സാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇടുക്കി റീജിയണിൽ അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിലൊക്കെ വളരുന്ന ഒരു സംഭവമാണ് ഈ ഏലക്ക എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒത്തിരി കാണപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് കഴുകി ഉണക്കിയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് ഓരോ ഗ്രേഡായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനിത് ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയപ്പോഴാണ് ഇത് എത്രത്തോളമാണ് ഒരു ഒരു മാസം അല്ലെങ്കിൽ ഈ ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയപ്പോഴേക്കാണ് നമുക്ക് മനസ്സിലായത്. അതായത് ഓരോരോ ബ്രാൻഡും ലക്ഷങ്ങളുടെ ലാഭത്തിലും അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ റവന്യൂ ആണ് ഇവർ ജനറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ മേജറായിട്ടുള്ള ഒരു ബ്രാൻഡ് നമ്മൾ നോക്കുമ്പോഴേക്കും ഈ ഈ വേദക വേദക എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് അവർ ഇവർ ഒരു മാസം ഉണ്ടാക്കുന്നത് പതിനേഴര ലക്ഷം രൂപയാണ് ഇവർ ഒരു മാസത്തെ റവന്യൂ ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ മാർക്കറ്റിംഗ് കോസ്റ്റ്, ആമസോണിൻ്റെ ഫീസ് എല്ലാം ഉണ്ട്. അതെല്ലാം കൂടി കൂട്ടിയാണ് ഇവർ പതിനേഴ് ലക്ഷം രൂപ ഇവർ റവന്യൂ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം വേദക എന്ന് പറയുന്ന ബ്രാൻഡ് അതാണ്. അവരുടെ തന്നെ വേറൊരു ബ്ലാക്ക് cardamom വരുമ്പോഴേക്കും നാല് നാല് പോയിൻറ്റ് മുപ്പത്തഞ്ച് ആയിരം രൂപയാണ്, നാലര ലക്ഷം രൂപയുടെ അടുത്ത് അവരുണ്ടാക്കുന്നുണ്ട്. പിന്നെ seeds and hands Wayanad base ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അത് മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്താണ് അവർ ഒരു മാസം ഉണ്ടാക്കുന്ന റവന്യൂ. ഓക്കെ, അപ്പം ഇതുപോലുള്ള ഡിഫറെൻറ്റ് ബ്രാൻഡുകൾ ഈ ഏലക്ക വിറ്റുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ അക്ബർ എന്ന് പറയുന്ന ഒരു cardamom ബ്രാൻഡ് എടുക്കുവാണെങ്കിൽ അവർ രണ്ടേകാൽ ലക്ഷം രൂപയുടെ അടുത്താണ് ഒരു മാസം ഏലക്ക വിറ്റുകൊണ്ട് മാത്രം ഇവരുണ്ടാക്കുന്ന റവന്യൂ. ഓക്കെ, പിന്നെ വരുന്ന എസ് എഫ് ടി ആണ്. എസ് എഫ് ടി നമ്മൾ നേരത്തെയും നമ്മൾ നോക്കിയിട്ടുണ്ട്. എസ് എഫ് ടി ഇവർ രണ്ട് ലക്ഷത്തിൻ്റെ അടുത്താണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഷേക്കറുണ്ട്. ഇതിൽ ഓരോരോ നമുക്ക് ഈ എട്ട് എം എം, ആറ് എം എം അങ്ങനെയുള്ള സൈസ് അനുസരിച്ചാണ് ഈ ഏലക്ക നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നമ്മളിപ്പം ഇതിൽ എക്സ്പോർട്ട് അല്ലെങ്കിൽ ആമസോണിലൊക്കെ ലിസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഏലക്കയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാകണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ഈ ഈ ഏലക്ക ബിസിനസ് നല്ലപോലെ ലാഭം തരുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതിന് മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ട്, അത് ഒരു ഫാക്ടറാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ ഏലക്ക ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇത് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലുള്ള ഒരു സെപ്പറേറ്റർ ഓരോ സൈസ് അനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സെപ്പറേറ്റർ ഉണ്ടെങ്കിൽ നമുക്കിത് ഓരോ സൈസ് അനുസരിച്ച് നമുക്ക് കിട്ടും, നമുക്ക് സ്റ്റോർ ചെയ്ത് കിട്ടും. എന്നിട്ട് അത് നമ്മുടെ മാർക്കറ്റിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ പാ പാക്ക് ചെയ്തിട്ട് നല്ലൊരു പാക്കേജിങ്ങിലൂടെ നിങ്ങൾക്ക് ആമസോൺ പോലത്തെ സൈറ്റിൽ വിൽക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിന് ഞാൻ പറഞ്ഞു മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് ഉണ്ട്.
പ്രൈസ് കൂടുകയും കയറുകയൊക്കെ ചെയ്യും ഇതിനകത്ത് ഏലക്കായ്ക്ക്, അതും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോരോ സൈസ് അനുസരിച്ച് എത്രേൻ്റെയാണ്, എത്ര എം എമ്മിൻ്റെ ആണ് എന്ന് നോക്കി, എട്ട് എം എമ്മിൻ്റെ ആയിരിക്കും, ആറ് എം എമ്മിൻ്റെ ആയിരിക്കും, അങ്ങനെയുള്ള ഓരോ സൈസ് അനുസരിച്ചും അതുപോലെ തന്നെ ഇതിന് ഗ്രേഡ് അനുസരിച്ചൊക്കെ മാറും. അപ്പം ഏലക്ക നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഇത് പാക്ക് ചെയ്തിട്ട് ആമസോൺ പോലത്തെ വെബ്സൈറ്റിൽ ഇത് വിറ്റാൽ മതി. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഏലക്ക ബിസിനസ് നമ്മൾ നടത്തുന്നത്. അപ്പം ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഈ ഏലക്ക ഉണ്ടാക്കി വിൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എല്ലാം കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ല, ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ട്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ എട്ട് എം എമ്മിൻ്റെ, ഇപ്പോൾ കാണുന്നത് ഏഴര എം എമ്മിൻ്റെ, അതുപോലെ തന്നെ ഇത് ഏഴ് എം എമ്മിൻ്റെ, ഇനിയുള്ളത് ആറ് എം എമ്മിൻ്റെ. ഈ ഒരു സൈസിലാണ് നമുക്ക് cardamom കിട്ടുന്നത്. ഇതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ നമ്മൾ നോക്കണം. അപ്പോൾ സൈസും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതനുസരിച്ച് പ്രൈസും മാറും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് മാറും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ ഡീലേഴ്സിനെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇത് കളക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഓരോ സൈസ് അനുസരിച്ച് തന്നെ അവിടെ കിട്ടും. അല്ലെങ്കിൽ ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഹോൾസെയിൽ ഡീലേഴ്സിനെ നിങ്ങളുടെ ഒരു റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കിലോഗ്രാമിന് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കോൺ ഇതിൻ്റെ സപ്ലയറിനെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നൊരു പ്രൈസ്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് നോക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ ഒരു മിനിമം ക്വാണ്ടിറ്റി വാങ്ങിക്കേണ്ട ഒരു ആവശ്യം കാണും, അത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. അവരുടെ മൊബൈൽ നമ്പർ നമുക്കിത് കാണാൻ പറ്റും. അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്. cardamom നമ്മൾ ആമസോണിൽ നോക്കുമ്പോഴേക്കും ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് വേദക എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ നേരെ നോക്കി അവർ ഏകദേശം അമ്പത് ഗ്രാം വരുമ്പോഴേക്കും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ പ്രൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒരു നൂറ് ഗ്രാമിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇവരുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു കിലോയ്ക്ക് നാലായിരത്തി ഏതായാലും അയ്യായിരം രൂപയുടെ അടുത്താണ് ഇവർ പ്രൈസ് ചെയ്യുന്ന എമൗണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ലാഭത്തിലാണ് ഇവരിത് വിൽക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ആമസോണിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്തിട്ട് ആമസോണിൽ സെല്ല് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അതിനുള്ള കോഴ്സുണ്ട്. ഗെറ്റ് it edu എന്ന് പറയുന്ന ഫേമാണ് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി അതിനകത്ത് ജോയിൻ ചെയ്യാം, അവരെ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് ആമസോണിൽ സെല്ല് ചെയ്യാം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.